തിരുപ്പതി ഭഗവാന്റെ താടിയിൽ പച്ചക്കർപ്പൂരം ചാർത്തുന്നത് എന്തുകൊണ്ടെന്നറിയാമോ? ആനന്ദ ആഴ്വാൻ ശ്രീ വെങ്കടേശ്വരന്റെ വലിയ ഭക്തനായിരുന്നു. വെങ്കടേശ്വര സ്വാമിക്ക് സേവനം ചെയ്യുന്നതിനായി ശ്രീ രാമാനുചാര്യരുടെ നിർദ്ദേശപ്രകാരം ഒരു പൂന്തോട്ടം നിർമ്മിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹത്തെ സഹായിക്കാനായി അദ്ദേഹത്തിന്റെ ഗർഭിണിയായ ഭാര്യയും ഒപ്പം നിന്നു. എന്നാൽ തന്റെ ഭക്തനെ സഹായിക്കാൻ വെങ്കടേശ്വര സ്വാമി ഒരു ബാലന്റെ രൂപത്തിലെത്തി ഞാൻ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ചോദിച്ചു. എന്നാൽ അദ്ദേഹം അത് നിരസിച്ചു. ഇത് കൂട്ടാക്കാത്ത ആ ബാലൻ ഗർഭിണിയായ തന്റെ ഭാര്യയെ സഹായിക്കുന്നത് കണ്ട അയാൾക്ക് കോപം വരികയും ഞാൻ പുറത്തുനിന്ന് ആരുടെയും സഹായം ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് തിരിച്ചയക്കുകയും ചെയ്തു. എന്നാൽ പോകാൻ കൂട്ടാക്കാതിരുന്ന ആ ബാലനെ അവിടെ ഇരുന്ന ഒരു ഇരുമ്പുവടി എടുത്ത് എറിഞ്ഞു. ഇരുമ്പുവടി ആ ബാലന്റെ താടിക്ക് കൊള്ളുകയും രക്തം വരാനും തുടങ്ങി. ആനന്ദാഴ്വാൻ അടുക്കലേക്ക് വരുന്നത് കണ്ട ബാലൻ പെട്ടെന്ന് അവിടെ നിന്നും ഓടി മറഞ്ഞു. അടുത്ത ദിവസം രാവിലെ ശ്രീ വെങ്കടേശ്വര സ്വാമിക്ക് പൂജ ചെയ്യാനായി പൂജാരിമാർ ക്ഷേത്ര നട തുറന്നപ്പോൾ ഭഗവാനെ കണ്ടതും അവർ ഞെട്ടിപ്പോയി. കാരണം തിരുപ്പതി ഭഗവാന്റെ താടിയിൽ നിന്നും രക്തം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് ശ്രീകോവിലിൽ നിന്നും ഒരു അശരീരി കേൾക്കുകയുണ്ടായി, ആനന്ദാഴ്വാനെ ഇവിടെ കൊണ്ടുവരൂ എന്നതായിരുന്നു. അങ്ങനെ അയാൾ ക്ഷേത്രത്തിലെത്തുകയും ശ്രീ വെങ്കടേശ്വര സ്വാമിയുടെ താടിയിൽ നിന്നും രക്തം വരുന്നത് കണ്ട ആനന്ദാഴ്വാൻ തന്നെ സഹായിക്കാൻ വന്നത് ഭഗവാൻ തന്നെ ആയിരുന്നു എന്ന് മനസ്സിലാക്കിയ അയാൾക്ക് ദുഃഖം താങ്ങാനായില്ല. താൻ കാരണം ഭഗവാന് മുറിവ് പറ്റിയതോർത്ത് വിഷമിച്ച ആനന്ദാഴ്വാൻ അടുത്ത് കണ്ട പച്ചക്കർപ്പൂരം എടുത്ത് വെങ്കടേശ്വര സ്വാമിയുടെ താടിയിൽ വെച്ചു. പെട്ടെന്ന് ഒഴുകിക്കൊണ്ടിരുന്ന രക്തം നിന്നു. അതിനാലാണ് ഇന്നും വെങ്കടേശ്വര സ്വാമിയുടെ താടിയിൽ പച്ചക്കർപ്പൂരം ചാർത്തപ്പെടുന്നത്. ആനന്ദാഴ്വാൻ ഉപയോഗിച്ച് ശ്രീ വെങ്കടേശ്വര സ്വാമിയുടെ താടിയിലുണ്ടായ മുറിവിന് കാരണമായ 1000 കൊമടി ക്ഷേത്രത്തിന്റെ പ്രധാന കവാടത്തിന്റെ വലതുവശത്തെ ചുവരിൽ ഇന്നും കാണപ്പെടും. ആനന്ദാഴ്വാൻ നിർമ്മിച്ച പൂന്തോട്ടം ഇന്നും പരിപാലിക്കപ്പെടുന്നു.